അപ്പൊ ഓക്കെ അല്ലേ?
ഞാൻ കുറച്ചുകൂടി ചോറുന്നു.
അതെ, അത് പ്രശ്നമായില്ല. നല്ല ടേസ്റ്റിൽ കറി വെച്ചത്.
പ്രശ്നമായി. ഓവനൊന്നുകൂടി ഓണാക്കേണ്ടി വരുന്നൊക്കെ.
അതില്ല. ഇപ്പത്തെ എന്തിട്ട് പരിപാടി? മീൻകറി.
നമ്മൾ മീൻകറി
എന്നിട്ട് ട്യൂണ.
ട്യൂണ.
അപ്പൊ ട്യൂണ വെച്ചിട്ടൊന്ന് പരിപാടി. ഇന്ന് സംഭവങ്ങളൊക്കെ അറിയണത് ക്രിസ്റ്റോ മാഞ്ഞൂരാനാണ്.
അതെ, ജീവിതത്തിൽ ആദ്യമായിട്ട് ഇതൊക്കെ ചെയ്യണം. അതിൻ്റെതായ പോരായ്മകളുണ്ടാവും, ക്ഷമിക്കണം.
അതെ അതെ, ചെക്കൻ്റെ ആദ്യമായിട്ട് ചെയ്യണതാണ്. കറി വയ്ക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം അവന്.
First from the LKG.
എന്നാലും ഭയങ്കര പ്രൊഫഷണലായിട്ടാണ് അവനൊക്കെ മുറിക്കണത്.
അതെ അതെ അതെ, പറ്റണില്ല, എന്നെ കൊണ്ട് പറ്റണ രീതിയിലൊക്കെ ചെയ്യണേ.
ഇതെങ്ങനെയാടാ, എപ്പടാ? ഔ ദേ ആടാ, അതങ്ങനെ അത്രയും ചെറുതാക്കല്ലേ, അത് ചെറിയ ഉള്ളിയാ.
ഇങ്ങനെ ഈ സൈഡിക്കണോ?
ഇനിയിപ്പോ അതുപോലെ തന്നെ അരിഞ്ഞാൽ മതി. പരിഞ്ഞോ?
ഇങ്ങനെ അരിഞ്ഞാൽ മതിയാ? നിങ്ങളെ അരിഞ്ഞാൽ മതിയാ?
ഇതുപോലെ അരിഞ്ഞ പോലെ തന്നെ അരിഞ്ഞാൽ മതി. ഒക്കെ സെയിം പാറ്റേൺ പോട്ടെ.
ഓക്കെ
അപ്പൊ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് ഞാൻ അല്ലടാ.
ഓക്കെ. ജിസ്മോനെ ഉള്ളതുകൊണ്ട് ഒരു പേടിക്കാനില്ല, നമുക്ക് എവിടെയെങ്കിലൊക്കെ എത്തുത്, അതൊന്നും പേടിക്കാനില്ല.
സ്റ്റുഡൻ്റ് ആയിട്ട് വന്നാണ് പണിക്ക് ഒരെണ്ണം കയറ്റി കൊടുത്തിട്ടുണ്ട്.
അതെ,
അപ്പൊ എന്താവെന്ന് അറിയില്ല, കണ്ടറിയണം.
അറിയണം, കൊണ്ടറിയണം.
എല്ലാ വൈരന്റെ വരീ നീ. അപ്പൊ ഞാൻ മീനൊന്നും നോക്കട്ടെ. ഓക്കെ,
മീൻ മതി. ഇതാണ് സാധനം.
അപ്പൊ ഇവിടെ അലുവ കഷ്ണം പോലത്തെ പീസാണ്. നമുക്കത് മുറിച്ചെടുക്കാൻ ടൂണാണ്, വേറെ വിഷയമൊന്നുമില്ല. പെടപെടയെന്ന് മുറിക്കുക, കട്ട് ചെയ്യുക.
ഏതാ കഷ്ണം?
ഇല്ല,
അയ്യവാ,
ചെക്കനാണെങ്കിൽ ബിസി ആയിട്ടിരിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്തില്ലെങ്കിൽ ആളുടെ കുടുംബം താറുമാറാവെന്ന് പറയണം. വീഡിയോ എടുക്കാതെ നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യ നീ?
എന്ത് ചെയ്യാനാ, നാട്ടിൽ നിന്ന് വന്നിട്ട് കുടുംബത്തേക്ക് വിളിക്കാണ്ടിരുന്ന പ്രശ്നല്ലേ.
കുടുംബത്തേക്കാണ് നീ. എന്താ ചെയ്യാ, ഇതുപോലെ നുറുക്കണമാണ്.
ഏതാലേ കറക്റ്റ് അലുവ കഷ്ണം.
അതെ, ഒരു പീസ് കൂടി ഉണ്ട്.
അടിച്ചേറി വാ, അടിച്ചേറി വാ, കമോൺ.
അടിച്ചു കയറി വാ. കറക്റ്റ് സ്ക്വയർ പീസിന് കൊടുക്കുക, അല്ലെങ്കിൽ ചതുരായിട്ട് കൊടുക്കുക, രണ്ടും ഒന്ന് തന്നെ. എന്നാലും ഓ സാധനം ബീഫ് കഷ്ണം മതി. ഇന്നലെ കപൂറ് സീനാവുന്നു. വറക്കാൻ മേടിച്ചാ പക്ഷെ നേരം ഉണ്ടാവില്ല വറക്കാനൊന്നും. ഇത് ഒരുപാട് കഷ്ണമുണ്ട്, ഞാൻ മുള്ളൊന്നും ഇല്ലാത്തോണ്ടേ.
പിന്നെ നല്ല നല്ല ക്വാണ്ടിറ്റി.
ഞാനത് സംഭവം നോക്കി കഴിഞ്ഞു. നമുക്കിതിൽ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് കുറച്ച് നേരം തിരുമ്മി വയ്ക്കാം. എന്നിട്ട് ഇതിന് വേണ്ട മസാല അടിക്കാം. ഓക്കെ, ഞാനത് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും തേച്ച് വയ്ക്കട്ടെ ഒരു 5 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ കാണിക്കാം.
ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ
നമുക്കിപ്പോ മീനുള്ള മസാല അടിച്ചെടുക്കാം. ആദ്യം കടുകില്ല, അപ്പൊ ഇത്തിരി ഉലുവ ഇട്ട് പൊട്ടിക്കാം. ഉലുവ ഇടാറുണ്ടോന്ന് എനിക്കറിയില്ല, എന്നാലും പൊട്ടിക്കാം മതി.
വെളിച്ചെണ്ണ തിളച്ചിട്ടില്ല കേട്ടാ. 2 2 2 2 2 പോട്ടെ.
വെളിച്ചെണ്ണ തളച്ചോന്നതേ
ഓ, അത് കടുകാനുള്ളതിനെ പോട്ടെ.
കടുകാണ് ഇത്. ഉലുവ ഇടോന്ന് എനിക്കറിയില്ല, എന്നാലും നമുക്ക് ഇടാം, സീനൊന്നുമില്ല.
സംഭവം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്.
യെസ്, അപ്പൊ ഉലുവയും പൊട്ടും.
നമുക്ക് ബാക്കി ഇവൻ അരിഞ്ഞു വെച്ച സാധനങ്ങളാണ് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക്.
വലിയ ഭംഗിയൊന്നുമില്ല, എന്നാലും ഏറെ.
കുഴപ്പമില്ല. നമുക്ക് ആദ്യം ഇത്തിരി വെളുത്തുള്ളിയും ഇഞ്ചി ഇട്ട്
ആ അന്തസത്തം കേക്കണോ?
ശബ്ദം കേൾക്കണം.
അന്തസത്തം. യെസ്.
എങ്ങനെ ഇതിൽ ഏത് കയ്യിലിട്ടാ വയ്ക്കുക? നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ശരിക്കും മൂക്കണം. ആണെങ്കിൽ മൂക്കണം കാണിച്ചു നോക്കട്ടെ.
മൂക്കുന്നിത് എടാ വൈനടിച്ചാ അങ്ങനെ പറ്റാവളിയാ.
പറ്റണോ നീ?
ഏതാ സീൻ?
അടിക്കൊണ്ട് കുക്ക് ചെയ്യാം, അപ്പൊ കുഴപ്പമില്ലല്ലോ.
അതാണ് അതിനൊരു ഇത് മദ്യമൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് വൈൻ മാത്രമാണ്.
ചിയേഴ്സ്. വൈനാണ്, മദ്യപാനികളല്ല.
അതിനെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ നീ.
വല്ലപ്പോഴും അത് പിന്നെ തെറ്റല്ലല്ലോടാ. ഇത് ശരിക്കും മൂത്ത് തുടങ്ങണം.
യെസ്.
നോക്കട്ടെ,
മൂക്കുന്നിതാ മുല്ല മൂക്കുമിരഞ്ഞി.
ഒരു പാട്ടൊക്കെ അതിൻ്റെ ഇടയ്ക്ക്
ഏതാ അന്തം മണം, അത് രസമുണ്ട് കേട്ടോ.
ഏതാ പാട്ട്? മണം കിട്ടിയില്ലേ?
ഞാൻ മാൾട്ടേക്ക് വരുമ്പോൾ വിചാരിച്ചെന്താ വെച്ചാലേ ജിസ്മനെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലെ കറിയൊക്കെ ഈ പിസ്സ, ഈ സോസേജ്, തേങ്ങയൊക്കെ തിന്ന് ജീവിക്കേണ്ടി വരുമോ എന്ന് പേടിച്ചു. പക്ഷെ നിന്നെ തളർത്തിയില്ല.
പക്ഷെ ഞാൻ നിന്നെ തളർത്തിയില്ല.
അത് സത്യമാണ് കേട്ടോ. അത് നാട്ടിലെ ഫുഡ് നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ.
ശരി, ഞാൻ പറയല്ലേ,
എടാ സത്യമായിട്ടും അത് റിയൽ ഫാക്ടറാണ്.
റിയൽ ഫാക്ടറി കുഴപ്പമില്ല.
ഫാക്ടറാണോ ഫാക്ടറാണോ ഏതോ ഫാക്ട്.
ഫാക്ട് ഫാക്ട് ഫാക്ടർ fact.
യെസ്, Factory തുടങ്ങണ്ടല്ലേ, വേണ്ട,
അതെ, എന്തെങ്കിലും അവിടെ സാധനം ശരിക്കും മൂക്കണം.
എന്തെങ്കിലും
ഇതാണ് വാടാനുള്ളത് പറഞ്ഞ പോലെ.
ഫ്ലെയിം സെറ്റാ. ഈ കളറൊക്കെ മാറ്റി, അത് ഉലുവയുടെ കളറാ.
അതൊരു വേടെ ഈ സാധനം ഒന്ന് മൂക്കട്ടെ.
ഇപ്പൊ വാടിയുണ്ട്, ആ സ്മെല്ല് കിട്ടുന്നുണ്ട്.
ശരിക്കും വാടണം അങ്ങോട്ട്, അല്ലെങ്കിൽ ടേസ്റ്റ് കിട്ടും. ചെറുതായിട്ട് വാടിയുണ്ട്. നമുക്ക് ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയും പച്ചമുളക് ഒരുമിച്ചിടാം. പച്ചമുളക് ശരിക്കും വാടണം, എന്നാലേ ഒരു
ആ കയ്യിൽ മറ്റേ തീർക്കണോ?
ഈ ഇരുമ്പിൻ്റെ അടുത്ത നോൺ സ്റ്റിക്കല്ലടാ, സ്ക്രാച്ച് വീഴും സീനോ.
സ്ക്രാച്ച് വരും. യെസ്,
അപ്പൊ ഈ ചെറിയ ഉള്ളി ഇതൊന്ന് വാടട്ടെ, അതിന് ശേഷം ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ.
ഓക്കെ, അപ്പൊ നമ്മുടെ സാധനം മൂത്തുണ്ട്. ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് സവോള ഇട്ട് കൊടുക്കാം. നമ്മൾ ഷാപ്പിലെ സ്റ്റൈലൊക്കെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം, എന്താവൂന്നറിയില്ല, റെഡി ആവേണ്ടതാണ്. ഈ സവോളയും കൂടി കിടന്നിട്ട് ശരിക്കും ഒന്ന് സെറ്റാവണം. നമ്മൾ സവോള ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടാൻ വേണ്ടി നമ്മുടെ കാരണവന്മാര് പറയണ പോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ വാടി കിട്ടുമെന്നാണ് പ്രതീക്ഷ.
അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിപ്പോ 2400 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്.
മോനെ,
അതുപോലെ 60 യൂറോളം പൈസ കിട്ടി. എന്താ ഇവളം പണം വെച്ച് എന്നാ പണ്ണാ പോരണ്ടാ, ഇവളം പണത്തെ വെച്ച് അല്ലേ?
അത് നീ എന്നോട് പറഞ്ഞില്ല.
$60 ഞാൻ പറഞ്ഞ ഒരു കണ്ണു കട്ടായിരുന്നു, നിനക്കത് മനസ്സിലാവാനായി.
ആ അതെ, എനിക്ക് തോന്നുന്നു അന്ന് അവിടെ പോയി പഠിച്ചപ്പോ പറഞ്ഞായിരിക്കും.
ആ പറഞ്ഞായി.
വെറുതെ അല്ല ആർമിയോട് പോയപ്പോ.
$60 2-3 കൊല്ലമായി തുടങ്ങിയിട്ട് ഇപ്പോഴാണ് പൈസ കയറിയ. നമ്മളൊരു എന്റർടൈൻമെന്റ് പർപ്പസാണ്.
അതെ, ഫുഡ് നമ്മുടെ ഒരു വീക്ക്നെസ് ആണ്.
എന്നാലും അതെ, ഫുഡില്ലാണ്ട് രക്ഷയില്ല.
രക്ഷയില്ല,
അപ്പൊ കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഫുഡ് കഴിക്കും.
ജീവിക്കണത് കഴിക്കാനാണ്.
അല്ലടി, അപ്പൊ നമ്മള് സാധനം ഒന്ന് വാടട്ടെ, എന്നിട്ട് ബാക്കി സാധനങ്ങൾ കാണാം. ഓക്കെ
യെസ്, ഒരു ഭംഗിയുണ്ട് കാണാൻ. യെസ്, പൊളി.
ഓക്കെ. ഇപ്പൊ നമ്മുടെ സവോള ഒക്കെ വാടിയുണ്ട്. അതിലേക്ക് കൊടപ്പുളി ഇട്ട് കൊടുക്കാം. കൊടപ്പുളി ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയും കൊടപ്പുളി പോലെ ക്യാമറമാൻ മാറിയുണ്ട്. ഇപ്പൊ പെണ്ണുമ്പുള്ളിയായി. അവൻ അവന്റെ പെണ്ണിനെ പിടിക്കാൻ പോയി. അപ്പൊ ഉള്ളേ കൊണ്ട് പിടിക്കാൻ അയ്യോ, തീ കൂടിപ്പോയി. ഓൾഡ് ക്യാമറാമാൻ എത്തി.
ഒരു മിനിറ്റ്, ഇപ്പൊ കറി കാണിക്കാം. ഒരു മിനിറ്റ്.
ഞാൻ വെച്ച കറി നീ കാണിക്കാൻ നിൽക്കരുത്. അപ്പൊ ഇനി മസാല ഇട്ട് കൊടുക്കാം നമുക്ക് ഇതിലേക്ക്, അതായിരിക്കും നല്ലത്. സവോളയൊക്കെ വാടി പണ്ണറടി പോയിട്ടാ. ആരെ സാധാ മസാലകൾ എടുക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിക്കാം. നമുക്ക് ഇനി മസാല ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് നമുക്ക് ഫിഷ് മസാല തട്ടാം ആവശ്യത്തിന്. ഒരു 3/4 കിലോ മീനുള്ളത്, അതിനനുസരിച്ച് മസാല, ഫിഷ് മസാല ഇടാം. കുറച്ച് മല്ലിപ്പൊടി ഇട്ടാലേ കുറുതായിട്ട് കിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ മല്ലിപ്പൊടി തട്ടാം കുറച്ച്. നമ്മൾ ലോക്കൽ സെറ്റപ്പിലുള്ള എപ്പോഴും ഹൈടെക് അല്ല. മഞ്ഞപ്പൊടി, ഓ ഷിറ്റ്, കുറച്ച് മുളക് പൊടി, 20 വേണ്ടല്ലോ. Thank you. കളറിന് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ മസാല ഒന്ന് മൂക്കണം ശരിക്കും. ഇതിലാണ് ഒരു മണം അടിക്കും മസാല മൂത്ത. മണം അടിക്കുമ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് സംഭവം.
എന്തേ ചവിട്ടാ? മീൻകറി മീനിന്റെ മണം അടിച്ചിട്ട് കൊച്ച് വയറ്റി കിടന്ന് ചവിട്ടണമെന്ന് പറയാനുള്ളത് അല്ലേ? എന്താ ചെയ്യാ, മണം മാറിയോ? തക്കാളി ഇട്ടാലോ? വിടണോ? കുറച്ചുകൂടി വിടണോ?
ഇട്ടോ.
കുറച്ച് തക്കാളി ഇടാം. അവള് പറഞ്ഞായിരുന്നല്ലോ എനിക്ക് ഈ നീരുവീഴ്ച മണം കിട്ടണില്ല, മണം അടിക്കുന്നില്ല.
ഉം.
എന്തേ? നമുക്ക് തക്കാളി തട്ടായിലേക്ക്. ഈ തക്കാളി കിടന്ന് വാടട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാൻ ബാക്കിയുള്ള പരിപാടികൾ എന്താണെന്നുള്ളത്. അതുവരേക്കും നിങ്ങളൊന്ന് സ്റ്റേ ട്യൂൺ. തക്കാളിയൊക്കെ വാടിയാണ്, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടാ കയറിപ്പിക്ക് എടുത്തോളൂ.
ഉം.
അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കണം അതുപോലെ. എന്നിട്ട് ഇത്തിരി വെള്ളം ഒഴിക്കണോ? ഒഴിക്കല്ലേ? അല്ലെങ്കിൽ പച്ചമുളകില്ലേടി? ഇല്ല. ഓക്കെ, പച്ചമുളക് ഇല്ലാണ്ട് നമുക്ക് മീൻ വയ്ക്കാം.
കൊണ്ടുവന്നിട്ടുണ്ടായില്ലല്ലോ നാട്ടിൽ നിന്ന്.
ഇവിടെ ഇരിക്കണ്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞാ പറഞ്ഞൂടാ മേടിക്കുമ്പോ സാധനം മേടിക്കില്ല നമ്മള്.
അത് കഴിഞ്ഞു.
ഇതിനി വെള്ളം ഒഴിക്കണേ?
വേണ്ട വേണ്ട.
അത്രയും 1 കിലോ മീനുണ്ട്.
വേണ്ട.
മതി, സുഖവെള്ളം മതിയാവും. നാളെ ശനിയാഴ്ച ഉണ്ടെങ്കിൽ ഇറച്ചി മേയ്ക്കണം, അതാണ് വിഷയം. എന്താ ശനിയാഴ്ച അല്ലേ, ചെറുതടിക്കണ്ടേ ഇറച്ചി കേട്ടാ ഇനി ശരിയാവുക. അപ്പം ഞാനേ ഈ സാധനം ഒന്ന് തിളച്ചിട്ട് മീനിടുന്ന പാകാവട്ടെ, എന്നിട്ട് വരാൻ വീണ്ടും. അപ്പം നമ്മുടെ മീൻ മസാല ആയിട്ട് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സാധനം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. പീസറിടാം. ഒന്നുമില്ല, തെറിച്ച നമ്മുടെ ടൂണക്കുട്ടന്മാർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം കുറഞ്ഞു പോയോ? വെള്ളം കുറഞ്ഞു ഇപ്പൊ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വയ്ക്കാം. ഒന്ന് കിടന്നിൽ വേവട്ടെ, എന്നിട്ട് നമുക്ക് തുറക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി കഥ പറയാം. ഇത്രയേ ഉള്ളൂ സംഭവം വയ്ക്കാനായിട്ട്. ഇനി വെന്ത് ടേസ്റ്റ് ഉപ്പുണ്ട് കുറവാണെങ്കിൽ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക, ബാക്കി എന്തെങ്കിലും കുറവാണെങ്കിൽ ഇത്തിരി ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. വേറെ വിഷയമൊന്നുമില്ല. ഇത് ഇതിൽ കിടന്നൊന്ന് തിളക്കട്ടെ. റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ ഇതാണ്ടോ
എൻ്റെ മോനെ,
സെറ്റായിട്ടുണ്ട്. നമ്മുടെ ട്യൂണ ഷാപ്പ് സ്റ്റൈല് സെറ്റായിട്ടുണ്ട്. വെറും നിമിഷം കൊണ്ട് ഇതിന്റെ ടേസ്റ്റ് ചെയ്യണ വീഡിയോ ഞാൻ അവനെ കൊണ്ട് തന്നെ ചെയ്യാം.
രക്ഷയില്ലട്ടാ,
അവൻ ടേസ്റ്റ് ചെയ്യണ വീഡിയോ ഇടുന്ന ഞാൻ കാണിക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതൊന്ന് ഓഫ് ചെയ്ത് ചോറൊക്കെ ഒന്ന് വിളമ്പട്ടെ, എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യണത് കാണിക്കാം.
തിളക്കണ കണ്ട മോനെ, ഏതാ അയ്വാ.
തിളക്കണ തിളക്കല് കണ്ടാ. അപ്പൊ ഓക്കെ ഉണ്ട്. അപ്പൊ ടേസ്റ്റ് ചെയ്യണ സമയമാകുമ്പോ ഞാൻ കാണിച്ചു തരാം.
ഓ
ഓക്കെ, അപ്പൊ കറി റെഡി ആയിട്ടുണ്ട്.
എല്ലാം കറിയാട്ടോ,
ചെക്കൻ ടേസ്റ്റ് ചെയ്യാൻ പോണ്.
നല്ല ഗ്രേവി ഉണ്ട്.
ഗ്രേവി പറഞ്ഞിട്ടില്ലേ, ടേസ്റ്റ് ചെയ്തിട്ട് പറയ്. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയണം.
ഉള്ളത് മാത്രമേ പറയുള്ളൂ.
ഉള്ളത് പറഞ്ഞാൽ മതി. കറി ഇതേ സെറ്റായിട്ടിരിക്കുന്നുണ്ട്.
യെസ്,
ടേസ്റ്റ് ചെയ്തോളൂ.
സത്യം സത്യമായി പറയുന്നത്.
സത്യം സത്യമായിട്ട് പറയാ, അത്രേ ഉള്ളൂ.
യെസ്. ഓ
നീ അങ്ങനെ പറയുമ്പോ ആൾക്കാർ നോണ പറയുന്നത് നീയോ?
അല്ല, സത്യമാണ്, സത്യമായിട്ട്.
സത്യമാണോ? എങ്ങനെയുണ്ട്?
ഞാൻ ഈ മീറ്റ് ആക്ച്വലി ബ്ലാക്ക് മീറ്റ് ഇത്രയും ടേസ്റ്റി ആയിട്ട് കഴിച്ചിട്ടുള്ള.
എന്റെ പൊന്നെ, ഞാൻ ഷെഫാ.
നല്ല കൊടംപുളിയുടെ ടേസ്റ്റ്, നല്ല ഉപ്പ്, നല്ല ഗ്രേവി.
നല്ല ഉപ്പാണ്.
നല്ല കറക്റ്റ്.
അല്ല, നല്ല ഉപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഉപ്പിന്റെ ആ ഒരു കറക്റ്റ് ആ ഒരു സംഭവം.
അങ്ങനെ പറ. ആ
ഈ ഗ്രേവി ചുമ്മാ നോക്കി നിങ്ങൾ ഈ ഗ്രേവി കണ്ടിട്ട് അല്ലേ, നല്ലൊരു ചിക്കൻ കറിയുടെ ഒരു ലുക്കില്ലേ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ. തിക്നെസ് അല്ലേ? ചിക്കനാ മീൻകറിയുടെ മാറി. ആ അതാണ്.
ഞാൻ ഉദ്ദേശിച്ചത് ആ തിക്നെസ് ആണ്.
ആ തിക്നെസ് ആ എക്സാക്ട്ലി.
ആ അപ്പൊ ഓക്കെ അല്ലേ?
ഞാൻ കുറച്ചുകൂടി ചോറുന്നു.
അതെ, അത് പ്രശ്നമായില്ല. നല്ല ടേസ്റ്റിൽ കറി വെച്ചത്.
പ്രശ്നമായി, ഓവൻ ഒന്നുകൂടി ഓണാക്കേണ്ടി വരുന്നൊക്കെ.
അതില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
അപ്പൊ ഇത്രയൊക്കെയുള്ളു. അപ്പൊ ചാനലാണ് അവരുടെ അടുത്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നീ പറയണം,
സത്യമായിട്ട് ഞാൻ പറയും, സബ്സ്ക്രൈബ്, ഷെയർ വെച്ച് നോക്കുക.
എന്നിട്ട് പറയണേ. ഓക്കെ, അതെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും അതുപോലെ എല്ലാവരും ഈ കറി ട്രൈ ചെയ്തൊക്കെ വയ്ക്കാനായിട്ട്. അത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.